ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിൽ യു പി സംസ്കൃത വിഭാഗം ഓവറോൾ ഒന്നാം സ്ഥാനത്തെത്തിയ വിദ്യാലയത്തിന് മുൻ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്ന സി എച്ച് മുഹമ്മദ് കോയയുടെ നാമധേയത്തിൽ ട്രോഫി നൽകി. തൃശൂർ C H centre general secretary P M Ameer trophy committee convener Abdul ജലീലിന് trophy കൈമാറി.
വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിൻ്റെ സമാപന ദിവസമായ ഇന്ന് ട്രോഫികൾ സമ്മാനിക്കുമ്പോൾ അതിൽ സംസ്കൃത വിഭാഗത്തിന് ഓവറോൾ ട്രോഫി ഞങ്ങളൊക്കെ ഏറെ സ്നേഹിക്കുന്ന, ഈ നാട് മുഴുവൻ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുമൊക്കെയായി ഏറെക്കാലം കേരളത്തിന് ഒരിക്കലും മറക്കാനാവാത്ത സംഭാവനകൾ നൽകിയ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ പേരിലുള്ള ആ ട്രോഫി ഇന്ന് ഈ കലോത്സവത്തിൽ സമ്മാനിക്കാൻ, അത് നൽകുവാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. സി എച്ച് സെൻറ്ററിനെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളൊക്കെ ഏറെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ സംവിധാനത്തിൽ എല്ലാ രീതിയിലും, അത് കലാരംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും ഏത് രംഗത്തായാലും അതിനെ പ്രോത്സാഹിപ്പിക്കുവാൻ എക്കാലത്തും സി എച്ച് സെൻറ്ററും പ്രത്യേകിച്ച് സി എച്ചിൻ്റെ ഓർമ്മകളൊക്കെ തന്നെ സി എച്ചിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് ഞങ്ങളൊക്കെ അത് നടത്തിപ്പോരുന്നുണ്ട്. അതിലൊരു പങ്കാളിയാവാൻ, ഈ ഉപജില്ലാ കലോത്സവ പങ്കാളിയാവാൻ സാധിച്ചതിൽ വലിയ സന്തോഷം അറിയിച്ചുകൊണ്ട്, വളരെ നല്ല രീതിയിലാണ് ഈ കലോത്സവം ഇവിടെ നിന്ന് സമാപിക്കാൻ പോകുന്നത് എന്നറിഞ്ഞതിലും വലിയ സന്തോഷമുണ്ട്. ഈ കലോത്സവത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
Rukmini teacher memorial trophy Pazhayannur B P C K പ്രമോദിനും academic council secretary M N ബർജിലാലിനും Mecheri Thankappan Nair and Karipur Radhamma memorial trophy N S S V H S S headmistress K Girija, D V L P സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് വി സരസ്വതി എന്നിവർക്കും നൽകി. ഹൈസ്കൂൾ ചെണ്ടമേള മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ടീമിന് മുണ്ടത്തിക്കോട് അനീഷ് തിരുമേനി സ്പോൺസർ ചെയ്യുന്ന rolling trophy N S S V H S എസിലെ K Rekha trophy convener C M ജലീലിന് കൈമാറി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീജ കുനിയിൽ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
പുതിയ വലിയ ട്രോഫികൾ നമുക്ക് ആ, ലഭിച്ചിരിക്കുകയാണ്. ഉപജില്ല വിദ്യാഭ്യാസ ഓഫീസർ എന്ന നിലയ്ക്ക് എനിക്ക് നല്ല സന്തോഷം എനിക്ക് ഇത് എനിക്കുണ്ട്. കാരണം നമുക്ക് ഒരു കുട്ടി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ട്രോഫി ഏറ്റുവാങ്ങുമ്പോൾ, വലിയ ട്രോഫി ഏറ്റുവാങ്ങുമ്പോൾ ഉള്ള സന്തോഷം നമുക്കറിയാം.
വടക്കാഞ്ചേരി നഗരസഭ ക്ഷേമകാര്യ standing committee chairman Jameelabi, councillor T K Ajith Kumar, general convener Shreyas, headmistress Girija, T K Saithalavi, Jithesh Binuji, P M Rasheed, K M Sherif, Shahida Rahman, T H Ansar, academic council general secretary M N Barjilal, trophy convener Abdul Jaleel തുടങ്ങിയവർ സംസാരിച്ചു.
വിവിധ വേദികളിലായി നടന്ന നാല് ദിവസങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ പങ്കെടുത്ത ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറോളം വരുന്ന കുട്ടികൾക്ക് വലിയ പ്രചോദനമാകുന്ന രീതിയിലാണ് നമ്മൾക്ക് ഇപ്രാവശ്യം ട്രോഫികൾ ലഭിച്ചിട്ടുള്ളത്.
അതൊരു വലിയ മാറ്റമാണ്. നമ്മുടെ ഉപജില്ലയുടെ ഒരു മികവ് കൂടിയാണ് എന്ന് കാണാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. ആ കൂട്ടായ്മയാണ് ഇവിടെ വിജയമൊരുക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഈ ഒരു സർവീസിലിരിക്കുമ്പോഴുള്ളൊരു കലോത്സവമാണ്. ഇതിൽ എനിക്കിങ്ങനൊരു മഹത്തായ കാര്യം ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് എട്ട് വർഷമായി, അമ്മ മരിച്ചിട്ടൊരു നാല് വർഷമായി. അവരുടെ ഒരു സ്മരണ ഇതിലൂടെ നിലനിൽക്കട്ടെ. അതിനൊരു അവസരം തന്നതിൽ കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ സന്തോഷം അറിയിക്കുകയാണ്.
നാം തീരുമാനിച്ചാൽ സ്റ്റിക്കർ അടിക്കേണ്ട ടൈം മാത്രമേ വേണ്ടൂ, ട്രോഫി റെഡിയാണ്, പണം നമുക്ക് സ്വരൂപിക്കാൻ കഴിയും. ആ രീതിയിലത് ഈ കൂട്ടായ്മയ്ക്ക് ഏറ്റെടുത്ത് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നൽകുന്നതാര് എന്നതിനപ്പുറം ഇത് വാങ്ങുന്നതാര്, അല്ലെങ്കിൽ ഇത് കിട്ടുന്നതാര്, ഏത് പ്രതിഭയ്ക്കാണ്, ഏത് വിദ്യാലയത്തിനാണ് എന്നുള്ളതിനാണ് ഏറ്റവും പ്രസക്തി എന്നുള്ളത് കൂടെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
നാല് ദിവസമായിട്ട് വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം വളരെ നല്ല രീതിയിൽ നമുക്കിവിടെ സംഘടിപ്പിക്കാനായിട്ട് സാധിച്ചു. ഇന്നതിൻ്റെ സമാപന ദിവസമാണ്. ഏറെ സന്തോഷത്തോടു കൂടി നമുക്ക് കൈമാറിയ ഓവറോൾ ട്രോഫികൾക്ക് അവർ അവരെന്തുദ്ദേശത്തോടു കൂടിയാണ് വളരെ നൽകിയത്, അതിനെല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഒരു കലോത്സവം നടക്കുമ്പോൾ ഇതിൻ്റെ ഓരോ കാര്യങ്ങളിലും വലിയൊരു പങ്കാളിത്തം ഉണ്ടാവുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. തീർച്ചയായിട്ടും അധ്യാപകരും അതുപോലെ തന്നെ അധ്യാപകരല്ലാത്ത സംഘടനകളും ഒക്കെ തന്നെ ഇതിൻ്റെ ഓരോ ഭക്ഷണത്തിൻ്റെ കാര്യമായാലും മറ്റുള്ള സ്പോൺസർഷിപ്പായാലും ഇതുപോലെ ട്രോഫികളായാലും ഒക്കെ ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. തീർച്ചയായും ഇന്നിവിടെ ഈ ട്രോഫികൾ ഈ കലോത്സവത്തിലേക്ക് നൽകിയ ആളുകളൊക്കെ തന്നെ അവരുടെ പിതാവിൻ്റെ അല്ലെങ്കിൽ അവരുടെ സംഘടനയുടെയൊക്കെ ഓർമ്മ നിലനിർത്തുന്ന രീതിയിലുള്ള സംവിധാനം കൂടിയാണ് ചെയ്തിരിക്കുന്നത്.
Right vision news, Vadakkanchery. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.